നിക്ക് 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 നിക്ക്.
എടുക്കാനുണ്ട്. കായ്ച്ച കുത്തീനെ പറ്റിച്ച് നമ്മൾ
ആ,
അല്ലേ? ഈ കവർ ഇട്ടതാ തുടക്കത്തിൽ. ഇതാണ്ട് അടുത്തതിന് ഇടാനുണ്ട്. ഇത് കാ പിടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ പരാഗണം നടന്നു.
അതിനെ കവറുണ്ട്. ഇത് വേറെ കവർ മേടിച്ചപ്പോ
ഓ, രണ്ടെണ്ണത്തിനിടാണ്ട് കവർ അവിടെ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഈ മുള്ളിൽ ഇങ്ങനെ വെച്ചാൽ മതി.
ഇത് നമ്മൾ നാംധാരിയല്ലേ?
ഉണ്ട്.
നല്ല വലിപ്പമുണ്ട്.
ഇനി അവിടെ ഒരെണ്ണം ഇടണം.
ഉം, ഉം.
അതായത് പരാഗണം ഇന്ന് പരാഗണം നടക്കണം. അടുത്തത് കൊണ്ട് പരാഗണം നടന്നത് അവിടെ ഇപ്പോൾ ഉണ്ട്. അത് കായ്ച്ച വരുന്നതിന് മുമ്പ് ഇത് ഇത്ര ഉള്ളതിലൊക്കെ പെട്ടെന്ന് കായ്ച്ചൊന്നും വരത്തില്ല.
ഉം, ഉം.
ഇത് കൂടെ ആകുമ്പോഴത്തേക്ക് കൊണ്ട് ആണ്ട് കൊണ്ട് നിറയെ കായായി കായായി തുടങ്ങി.
നിറയെ പിടിക്കുന്നുണ്ട്.
ഇത് 404 വെറൈറ്റി.
NS അല്ലേ?
415 NS 404 415 നിൽക്കുന്നത്.
ഉം, ഉം. കണ്ട ഫുള്ള് പന്തലിട്ടിട്ടുണ്ട്.
കവറിടാം, കവർ എടുത്തോണ്ട് കിട്ടും.
ഇങ്ങോട്ട് അത്രയും പടർന്നു വരും. കുറച്ച് കോളിഫ്ലവർ നട്ടിട്ടുണ്ട്. കണ്ട വഴുതനങ്ങ, കോളിഫ്ലവർ, തക്കാളി കൊണ്ടാണ് കുറേ രോഗങ്ങൾ വന്ന് പോയി. നമ്മുടെ മുളക് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. സിറ നല്ല വളർച്ചയുണ്ട്.
അതുകൊണ്ട് ഇതാണ് ഇടാൻ പോകുന്ന കവറ്, ഫ്രൂട്ട്സ് കവറ്.
ഉം, ഉം.
സൈസ് 8-10-ന്റെ സൈസ് വെച്ചേക്കുന്നത്. ഇത് മതിയാകും ഒരു കുക്കുംബറിന്.
ഉം.
ഇതൊക്കെ വില വേണമെന്ന് വിളഞ്ഞ് നിൽക്കുന്ന പരുവത്തിൽ.
കായ്ച്ചേന്ന് രക്ഷ നേടാം.
പക്ഷെ അപ്പോൾ അതങ്ങിടാം.
ആ വരാ. വാക്കൂട്ടം വിളിക്കുന്നു. വാക്കൂട്ടന് ക്രിസ്മസ് പരിപാടി.
ഇനിയിപ്പോൾ തൽക്കാലം ഒന്ന് ചുറ്റി കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു പോകത്തില്ല, കാരണം ഇതിനകത്ത് മുള്ള്, ചെറിയ മുള്ളുകൾ ഉണ്ടായതുകൊണ്ട് പറഞ്ഞു പോകത്തില്ല.
ഉം, ഉം, ഉം. വരുന്നു വരുന്നു വരുന്നു.
ഇതിപ്പോൾ ഉള്ള സ്ഥലത്ത് അങ്ങ് ചെയ്ത് വെച്ചു. ഇനി പുതിയ വെറൈറ്റികളൊക്കെ ഇൻഡോർ വെറൈറ്റിയൊക്കെ വെളിയിൽ ചെയ്യുമ്പോഴുള്ള കുഴപ്പമാണ് ഇത്.
കായ്ച്ച. ഉം, ഉം. അത് നമ്മൾ ഇത് പ്രശ്നമാണെന്ന് തോന്നില്ലേ അണ്ണാ? ഇത് മഗ്നീഷ്യത്തിന് കുറവാണോ അത്?
അത്
മഞ്ഞളുപ്പ്.
അത് ഫോസ്ഫറസ്.
കുറവാ. സൈഡിലത്തെ ഇലയുടെ സൈഡിൽ കൂടെ നല്ല ഇത് കണക്കൊരു ഇതിപ്പോൾ ചെറുതല്ലേ, ഇത്തിരി വലുതാകുമ്പോഴത്തേക്ക് മെല്ലെ നൈസായിട്ട് അയച്ചു കൊടുക്കും.
അഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ
ഓക്കെ, കവറിട്ട്
ഇനിയുണ്ട്.
കണ്ടോ? ആക്കോട്ടം വിളിക്കുന്നു.
അപ്പുറത്തോട്ട് വേണ്ട, ഇവിടെ ഒരെണ്ണമുണ്ട്, അപ്പുറമുണ്ട്.
വരാം വരാം.
ഇപ്പം തുടക്കമായതേ ഉള്ളൂ. ഇത്
എപ്പോഴും നമ്മൾ നാംധാരി നടന്നല്ലേ നല്ലത്. NS എത്ര?
404.
404. എപ്പോഴും അതാണ് നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുന്നത്.
അത് വളരെ ചെറുപ്പത്തിലെടുത്താൽ നല്ല ടേസ്റ്റാണ്. അല്ല മുറ്റിപ്പോകണ്ട, മുറ്റിപ്പോയി നമുക്ക് ജ്യൂസ്
ചോറിൻ്റെ അളവ് കുറച്ചിട്ട് കുക്കുംബർ കഴിക്കണം. വാക്കൂട്ടാ വരുന്നു മോളെ. വാക്കൂട്ടൻ സ്കൂളിൽ പോകുന്ന സമയം വാക്കൂട്ടൻ ബഹളം വെക്കുന്നു.
പോട്ടെ പോട്ടെ. അത് ഇവിടുന്ന് ചുറ്റി ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. അങ്ങനെ ഇരുന്നോളും. കാരണം ഇത് മുള്ളാണ്, ലോക്ക് കണക്കിരിക്കും.
ഇതുപോലത്തെ കവർ വാങ്ങിക്കാൻ കിട്ടും, ഫ്രൂട്ട്സൊക്കെ ഇടുന്ന കവർ. അത് വാങ്ങിച്ചിട്ടാൽ നമുക്ക് കായ് ചെയ്യുന്ന സംരക്ഷണം കിട്ടും. നിറയെ പൂത്തായി, നിറച്ച് കായുണ്ട്. ഇതെല്ലാം ആദ്യം കുറേ ആൺപൂക്കളാണ് വരുന്നത്, പിന്നീട് അത് മൊത്തം അങ്ങ് വരുന്നതെല്ലാം പെൺപൂക്കൾ ഇഷ്ടം പോലെ വരും. പടം തുടങ്ങിയിട്ടേ ഉള്ളത്. ഇതാണ്ടോ അങ്ങൊരെ വല കൊടുത്തിട്ടുണ്ട്.
ഇത് 415 വെറൈറ്റി.
രണ്ട് വെറൈറ്റി ആട്ടെ, അതിന് മൂന്ന് വെറൈറ്റി ആയിട്ടില്ലേ?
ആ മൂന്ന് വെറൈറ്റി ഉണ്ട്. അതുകൊണ്ട് പൂവിട്ട് ഇന്ന് പണ്ട് ഇതുകൊണ്ട് വന്ന് പരാഗണം നടത്തിയത് ജസ്റ്റ് അങ്ങോട്ട് പോയതേ ഉള്ളൂ. വേണ്ട, പിന്നെ പരാഗണം നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക്
ഇതാണ്ട് കായോട് കൂടിയത് പെൺപൂക്കളും
വേണ്ട വേണ്ട, ഇത് കണക്ക് പൂമ്പൊടി ശേഖരിക്കണം.
ഇത് ആൺപൂക്കളും.
ആൺപൂ ശേഖരിച്ച് വേണ്ട.
പരാഗണം നടത്തി നോക്കിയോ,
ഇതിപ്പോൾ ഇത്
ഇത് ആൺപൂവാ.
ഇതളെല്ലാം കളഞ്ഞിട്ട് വേണ്ട ഈ ഭാഗത്ത് പൂപ്പൊടി ചെറിയ കുറച്ച് പൂപ്പൊടിയുണ്ട്. അതാ
അതിനകത്ത് വരച്ചു കൊടുത്താൽ മതിയില്ലേ, നടുക്കോട്ട് ഉരച്ചും കൊടുത്താൽ
ഓക്കെ, പരാഗണം നടന്നു.
പരാഗണം അത് നല്ല ആരോഗ്യമുള്ള കായ കിട്ടും.
ഇത് നല്ല വലിപ്പമായിരിക്കും, വിത്ത് കൂടുതൽ കിട്ടും.
ദാണ്ട് ഇവിടൊക്കെ കായ്കളൊക്കെ ഉണ്ട്.
ഇതാ ഇത് വേറെ വെറൈറ്റി, ഇതാ ഇത് വേറെ വെറൈറ്റിയാണ്.
ഇതെല്ലാം പുരുഷന്മാർ. നോക്കട്ടെ.
415-ന്റെ വെറൈറ്റിയാണ്. മറ്റേ കായ കുറച്ചുകൂടെ വലിപ്പത്തിൽ നീണ്ടു വരും.
ആഹാ.
ഇത് തണ്ടെന്ന് ചെറുതായിട്ട് വരും.
മൊത്തത്തിൽ വ്യൂ കാണിച്ചത്. ഇവിടെ ഉണ്ട് വാക്കൂട്ടാ, ഇവിടെ ഉണ്ട് വാക്കൂട്ടാ. ആ നിൽക്കുന്ന പുള്ളിക്കാരനാണേ.
ഏയ് ചെല്ല്
മൊത്തം ഇവരെ കൃഷിയാണ്.
ചെല്ല്.
ഇതാണ് ഇവരാണ് കൃഷി മൊത്തം നടത്തിയിരിക്കുന്നത്.
തന്നെ.
ഞാൻ പോസ്റ്റ് ഇടുന്നേ ഉള്ളു. ഇതാണ് ഇവരെ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവരച്ഛനും മക്കളും കൂടി.
രണ്ട് മൂന്നെണ്ണം അവിടെ കാഴ്ച. ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോട്ട് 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 വന്നു. ഈ മേളിൽ കയറിയത് പിടിച്ചിങ്ങോട്ടാക്കും.
ഇങ്ങോട്ടാക്കിയാൽ മതിയല്ലേ?
നല്ലൊരു കാരണം വെയിലേ,
വെയിൽ വരെ പോന്നല്ലേ?
നമുക്കിവിടെ വെയിൽ കുറവല്ലേ, അതിൻ്റെ പോകാതെ അങ്ങോട്ടാക്കിയാൽ അത്രേ ഉള്ളൂ. ഇനി അതിങ്ങോട്ടങ്ങ് വന്നു
ഓ
വെളിയിൽ കിടക്കുന്ന അടുത്താണ്
നീ ഡ്രസ്സ് എടുത്തിട്. വാക്കൂട്ടം ബഹളം കൂട്ടുകാരെ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. വെളിയിലോട്ട് കിടപ്പുണ്ടല്ലേ? വെളിയിലത്തെ വ്യൂ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മൾ കയറിലോട്ടൊക്കെ ആക്കി കൊടുക്കാം.
എനിക്ക് എല്ലാം പിണങ്ങി കിടക്കും.
രാവിലെ രണ്ടുപേരും ഇതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ടാട്ടോ സ്കൂളിൽ പോകുന്നത്. അച്ഛനും മക്കളും കൂടെ വെള്ളം ഒഴിപ്പും കാര്യങ്ങളൊക്കെ. ഇത് വേറെ എണ്ണം നട്ടതാട്ടോ. ഇത് ഏതെണ്ണ ഇനം? ഓ
അത് 416,
അത് പക്ഷെ മൊത്തം കായ്ച്ചൊക്കെ നശിപ്പിച്ചു.
അത് 416.
അതിന് കുറച്ച് നല്ല രീതിയിൽ വിളവ് കിട്ടി. പക്ഷെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് എപ്പോഴും നമ്മുടെ നാംധാരി കേട്ടോ പിടിക്കുന്നത്. വരുന്നു വരുന്നു മോളെ, വരുന്നു.
അതന്നെ നേരത്തെ
അവള് ബഹളം. ഓ നീ ഡ്രസ്സ് എടുത്തിട്.
ഇത് നാന്താരി തന്നെ ഇനം 416. അവിടെ ഇട്ടേക്കുന്നത് 415, 404. ഇതിട്ടേക്കുന്നത് 416. ഇത് കിയാര ചെറിയ ഗ്രീൻ, നല്ല പച്ച വരുന്നതായിരുന്നു. പക്ഷേ കവറ് ഇടാത്തതുകൊണ്ട്
ഉറുമ്പ് കേട്ടോ.
കൂടുതൽ കായ്ച്ച പെട്ടെന്ന് കുത്തും. ഇത് വളരെ സോഫ്റ്റാണ്, അതുകൊണ്ട് പെട്ടെന്ന് വന്ന് കായ്ച്ചു വിടും. ഇതണക്ക് ഇഷ്ടംപോലെ കായകളുണ്ടാവും.
കവറ്.